സമാഗമന കൂടാരത്തെക്കുറിച്ച് ബ്രദർ ബിജി പള്ളിക്കൽ അൻപത്തിയേഴ് എപ്പിസോഡുകളിലായി നടത്തിയ പ്രഭാഷണ പരമ്പരയുടെ ഓഡിയോ സി ഡി, കൂടാതെ സിസ്റ്റർ ഷീജ ബിജിയുടെ പുതുവത്സര സന്ദേശം രേഖ മാറ്റിയെഴുതുന്ന ദൈവം, ഈ രണ്ട് സി ഡികളും വിപണിയിൽ ലഭ്യമാണ്. കോപ്പികൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. Nine double four seven three nine zero five two six, double nine four seven eight one zero double zero one.
ഈ രാത്രിയിൽ ദൈവവചനത്തിന്റെ കേൾവിക്കായിട്ട് വളരെ പരിചയമുള്ള ഒരു വാക്യം നമുക്ക് വായിക്കാം. നൂറ്റിനാലാമത്തെ സങ്കീർത്തനം, അതിന്റെ മൂന്നും നാലും വാക്യങ്ങൾ
അവൻ തന്റെ മാളികകളുടെ തുലാങ്ങളെ വെള്ളത്തിന്മേൽ നിർത്തുന്നു, മേഘങ്ങളെ തന്റെ തേരാക്കി കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുന്നു. അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നു.
മതി. അവൻ തന്റെ മാളികകളുടെ തുലാങ്ങളെ വെള്ളത്തിന്മേൽ നിർത്തുന്നു, മേഘങ്ങളെ തന്റെ തേരാക്കി കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുന്നു. അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും, അവിടെ മലയാളത്തിലെ ട്രാൻസ്ലേഷനിൽ ഒരല്പം കുഴപ്പം വന്നിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. വാസ്തവത്തിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് അവൻ തൻ്റെ ശുശ്രൂഷകന്മാരെ അഗ്നിജ്വാലയാക്കുന്നു എന്നാണ് ആ വാക്യം അവിടെ അതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റ് പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഈ രാത്രിയിൽ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, ദൈവം നമ്മളെ അവന്റെ ശുശ്രൂഷകന്മാരെ, വേദിയിൽ ഇരിക്കുന്നവർ മാത്രമല്ല, അവന്റെ വചനം ചുമക്കുന്ന എല്ലാവരും അവന്റെ ശുശ്രൂഷക്കാരാ. അതുകൊണ്ട് ഈ രാത്രിയിൽ നമുക്ക് കർത്താവിനോട് പറയണം, കർത്താവേ എന്നെ നീ അഗ്നിജ്വാലയാക്കി മാറ്റണം. ഹല്ലേലൂയ. ഞാൻ എവിടെയെങ്കിലും പോയാൽ നിന്റെ വചനം ചുമന്നുകൊണ്ട് നിന്റെ നാമം പറഞ്ഞുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും സഞ്ചരിച്ചാൽ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, അവിടെ കത്തിച്ചിട്ട് മടങ്ങി വരുവാൻ സ്വർഗത്തിലെ ദൈവമേ എനിക്കൊരു കൃപ തരണമെന്ന് ഹല്ലേലൂയ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. തലകളെ വണക്കാം, കർത്താവിനോട് പറയാം, കർത്താവേ ഹല്ലേലൂയ സ്തോത്രം, ഈ രാത്രിയിൽ ഞങ്ങളോട് സംസാരിക്കണം, എൻ്റെ ഹൃദയത്തോട് ഇടപെടണം, വചനം അതിന്റെ പൂർണ്ണയളവിൽ വെളിപ്പെട്ടു വരണം. അതിന്റെ ഹല്ലേലൂയ വചനം കൊണ്ട് അങ്ങേക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഹല്ലേലൂയ സ്തോത്രം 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 സ്തോത്രം. കർത്താവേ ഹല്ലേലൂയ വചനം കൊണ്ട് അങ്ങേക്ക് എൻ്റെ ഹൃദയത്തിന് എന്ത് ചെയ്യാൻ കഴിയും, വചനം കൊണ്ട് എൻ്റെ ശരീരത്തിൽ എന്ത് ചെയ്യാൻ കഴിയും, വചനം കൊണ്ട് എൻ്റെ മാനസിക മണ്ഡലത്തിൽ എന്ത് ചെയ്യാൻ കഴിയും, വചനം കൊണ്ട് എൻ്റെ ആത്മാവിൽ എന്ത് ചെയ്യാൻ കഴിയും, വചനം കൊണ്ട് എൻ്റെ സാഹചര്യങ്ങളുടെ മേൽ അങ്ങേക്ക് എന്ത് ചെയ്യാൻ കഴിയും, വചനം കൊണ്ട് എന്റെ തലമുറകളുടെ മേൽ എന്ത് ചെയ്യാൻ കഴിയും, വചനം കൊണ്ട് ഹല്ലേലൂയ, ഈ ഭൂമിയിൽ ഹല്ലേലൂയ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം കർത്താവേ എന്റെ ജീവിതത്തിൽ നടക്കത്തക്കവണ്ണം ഈ രാത്രി ഹല്ലേലൂയ വചനത്തിന്റെ ഒരു ആത്യന്ത ശക്തി ഹല്ലേലൂയ ഞങ്ങളുടെ ഇടയിൽ ഹല്ലേലൂയ വ്യാപരിക്കുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചാണ്. വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായി ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഈ രാത്രിയിൽ അങ്ങയുടെ വചനം ഹല്ലേലൂയ ഹല്ലേലൂയ ശക്തിയോടെ ഇവിടെ മുഴങ്ങുവാൻ ഹല്ലേലൂയ സ്വർഗമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്ത് ഹല്ലേലൂയ ഹല്ലേലൂയ കാദേശ് മരുവിനെ നടുക്കിയ ദൈവ ശബ്ദം ഈ രാത്രിയിൽ ഇവിടെ ഹല്ലേലൂയ ചിലതിനെ നടുക്കുവാൻ ഹല്ലേലൂയ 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 സ്വർഗമിടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, അവിടവിടങ്ങളിലായി ഹല്ലേലൂയ ചില മാൻപേടകളുണ്ട് ദൈവമേ. ഈ രാത്രിയിൽ നിന്റെ വചനത്തിന്റെ ശബ്ദപരിധിക്കുള്ളിൽ ആ മാൻപേടകളെ നീ പ്രസവിക്കുമാറാക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ചില വനങ്ങളുടെ തോലുരിച്ചു കളയണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ ഹല്ലേലൂയ ഹല്ലേലൂയ ഈ രാത്രിയിൽ അങ്ങയുടെ നാദം ഇവിടെ മുഴക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, ഭൂമിയുടെ ഉൽപ്പത്തിയുടെ സമയത്ത് ആഴത്തിന്റെ മീതെ ഇരുൾ വ്യാപരിച്ചിരുന്ന നേരത്ത് ഹല്ലേലൂയ അങ്ങയുടെ വചനം എങ്ങനെ അതിന്റെ അടിയിൽ നിന്ന് ചിലതിനെയൊക്കെ ഉളവാക്കി കൊണ്ടുവന്നോ ആ ക്രിയ ഇവിടെ നടക്കുവാൻ സ്വർഗമിടയാക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വചനം അതിന്റെ പൂർണ്ണയളവിൽ വെളിപ്പെട്ട് ക്രിയ ചെയ്യുന്നതിന് ഹല്ലേലൂയ ഹല്ലേലൂയ തടസ്സം നിൽക്കുന്ന ഹല്ലേലൂയ സകലതിന്റെ മേലും സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഹല്ലേലൂയ ദൈവജനം ഒരുമിച്ച് ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഈ വചന ശുശ്രൂഷയുടെ നടുവിലും ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം ഈ ശുശ്രൂഷ നിമിത്തവും ഹല്ലേലൂയ സംഭവിക്കുന്നതും സംഭവിപ്പാനുള്ളതുമായ സകല കാര്യങ്ങൾക്കും അറുക്കപ്പെട്ട കുഞ്ഞാടിന് മാത്രം മഹത്വം തരാം. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾ ഒരുമിച്ച് അങ്ങയോട് ചോദിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. നമ്മൾ വായിച്ചു കേട്ടത് സങ്കീർത്തനത്തിൽ നിന്ന് ഒരു ഭാഗമാണ്. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. നമ്മളത് വായിക്കുമ്പോൾ ചിന്തിച്ചിട്ടില്ലാത്ത, ഒരുപക്ഷെ ഇതുവരെയും ഹല്ലേലൂയ ആ ഒരു ആംഗിളിൽ പോയിട്ടില്ലാത്ത ഒരു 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 രീതിയിലായിരിക്കും ഈ രാത്രിയിൽ നിങ്ങൾ ഈ ദൈവവചനം കേൾക്കുവാനായിട്ട് പോകുന്നത്. ഹല്ലേലൂയ, ഒരുപക്ഷെ ഒരു പുതിയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നിയാലും ആത്മാവിൽ ജാഗരിച്ചു കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വചനം ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യുന്നത് അനുഭവിക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ സ്തോത്രം. അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിച്ചത്, അവൻ തൻ്റെ മാളികകളുടെ തുലാങ്ങളെ വെള്ളത്തിന്റെ മേൽ നിരത്തുന്നു.
മാളിക എന്ന് പറയുമ്പോൾ അത് ഉയരമുള്ള പൊക്കമുള്ള ഒരു ഇരുനില കെട്ടിടം പോലെയുള്ള ഒരു കെട്ടിടത്തെയാണ് നമ്മൾ മാളിക എന്ന് പറയുന്നത്. നമ്മൾക്കറിയാം, അപ്പോസ്തലന്മാർ കയറിപ്പോയി പ്രാർത്ഥിച്ചത് മർക്കോസിന്റെ മാളിക മുറിയിലായിരുന്നു. ഹല്ലേലൂയ, അപ്പർ റൂം എന്ന് നമ്മൾ പറയും. അതായത് ഹല്ലേലൂയ സ്തോത്രം, അത് അല്പം ഉയരത്തിലുള്ള എന്തോ ഒരു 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 സംഭവമാണ്. ഹല്ലേലൂയ. അപ്പോൾ ഉയരത്തിലുള്ള അത്രയും വലിപ്പമുള്ള പൊക്കമുള്ള എന്തെങ്കിലും ഒരു കെട്ടിടം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനം വളരെ ഉറപ്പുള്ളതായിരിക്കണം. ഹല്ലേലൂയ സ്തോത്രം. അതിന്റെ ബീംസ് അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ പില്ലറുകൾ, ഹല്ലേലൂയ, അതിന്റെ തൂണുകൾ, ഹല്ലേലൂയ, ഉറപ്പിക്കുന്നത് ഹല്ലേലൂയ സ്തോത്രം ശരിക്കും അടിസ്ഥാനമുള്ള എന്തെങ്കിലും ഒന്നിന്റെ മേൽ അത് ഉറപ്പിച്ചാൽ മാത്രമേ ഈ മാളിക മുറി നിലനിൽക്കത്തുള്ളൂ. പക്ഷെ ഇവിടെ നമ്മൾ വായിക്കുന്നു, അവൻ തൻ്റെ മാളികകളുടെ തുലാങ്ങളെ വെള്ളത്തിന്റെ മേൽ നിർത്തുന്നു. നമ്മളിൽ ആരെങ്കിലും ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ഒരു വലിയ കെട്ടിടം ഹല്ലേലൂയ നാല് തൂണ് ഹല്ലേലൂയ വെള്ളത്തിനകത്തോട്ട് ഇട്ടിട്ട് പണിയുമോ? സാധ്യത കുറവാ അല്ലേ? ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. എനിക്ക് ഒരല്പം കുസൃതിയുള്ള ഒരു മനസ്സുണ്ട്. ഹല്ലേലൂയ, ദൈവവചനം ധ്യാനിക്കുമ്പോൾ ഞാനത് അങ്ങനെ ചിന്തിക്കാറുമുണ്ട്. ഹല്ലേലൂയ, ഞാൻ ഇങ്ങനെ ഈ ഭാഗം ധ്യാനിച്ചു വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, ഗൾഫ് നാടുകളിലൊക്കെ നിങ്ങൾക്കറിയാം ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ, കടലിനകത്ത് പോയി പല കെട്ടിടങ്ങളും അവർ പണിയുന്നുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ ചിന്തിച്ചു, കർത്താവ് ഈ വചനം വായിച്ചപ്പോഴെങ്ങാണ്ട ഈ ടെക്നോളജി ഇവർക്ക് പിടികിട്ടിയത്. പണ്ട് ഹല്ലേലൂയ സിമെന്റും ഒക്കെ കൂടെ കുഴച്ചിട്ട് നമ്മൾ വെള്ളം ഒന്ന് കാണിച്ചാൽ മതി, ഇതങ്ങ് ഒഴുകിപ്പോകും. പക്ഷേ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, കടലിനടിയിലോട്ട് കൊണ്ടുവന്ന് ഹല്ലേലൂയ ഇതങ്ങ് ഇറക്കുമ്പോൾ തന്നെ അതിനെ സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജി ഇപ്പം ഡെവലപ്ഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളത്തിനകത്ത് ഇപ്പൊ പണി നടക്കുന്നുണ്ടെന്ന്. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. നമ്മൾ വിചാരിക്കും ഹല്ലേലൂയ ചിലയിടത്തൊന്നും ചില പണികളൊന്നും നടക്കത്തില്ലെന്ന്. ഹല്ലേലൂയ സ്തോത്രം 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 സ്തോത്രം. പക്ഷേ ഈ രാത്രിയിൽ വചനം കേട്ട് മടങ്ങിപ്പോകുമ്പോൾ അവരവരുടെ ജീവിതത്തെ നോക്കി അവരവരോട് പ്രവചിച്ചോണ്ട് പോകണം. ഹല്ലേലൂയ സ്തോത്രം. പണ്ട് കാലത്ത് ചിലപ്പോ ഇത് നടന്നിട്ടില്ലായിരിക്കാം. ഹല്ലേലൂയ, പണ്ട് ഹല്ലേലൂയ സ്തോത്രം ഞാൻ പണിയാൻ തുടങ്ങിയപ്പോൾ അതിനെയൊക്കെ ഒരുപക്ഷെ ഒഴുക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കാം. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. പക്ഷേ ഹല്ലേലൂയ അങ്ങയുടെ വചനം പറയുന്നു വെള്ളത്തിനകത്ത് പണി നടക്കുമെന്ന് അങ്ങയുടെ വചനം പറയുന്നെങ്കിൽ എന്റെ ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഹല്ലേലൂയ ഒഴുക്കി കളഞ്ഞുകൊണ്ടുപോയ ഹല്ലേലൂയ ചില അടിസ്ഥാനങ്ങളെ മറിച്ചു കളഞ്ഞുപോയ സാഹചര്യങ്ങളുടെ അതേ ഇടത്ത് തന്നെ, അതേ സ്ഥാനത്ത് തന്നെ, അതേ ഹല്ലേലൂയ സ്തോത്രം സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരാഞ്ഞിട്ടും അതിന്റെ നടുവിൽ ഒരടിസ്ഥാനമിട്ട് പണിയിപ്പിക്കുവാൻ എന്റെ സ്വർഗത്തിലെ ദൈവം വിശ്വസ്തനാ.
ഷഹധനലക. ഹല്ലേലൂയ. രാത്രിയിൽ വചനം കേട്ട് വെറുതെ പോകരുത് കേട്ടോ. ഹല്ലേലൂയ സ്തോത്രം. തലേ കൈവച്ചൊരു ദൂത് പറഞ്ഞില്ലെങ്കിലും ഹല്ലേലൂയ ദൈവ വചനം ഹല്ലേലൂയ അതിന്റെ പൊരുള് തിരിഞ്ഞു വരുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം ഇത് എന്നോടുള്ള ദൂതാണെന്ന് ഹല്ലേലൂയ അകത്തുറപ്പ് വരുമ്പോൾ കർത്താവേ ഞാൻ അത് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ പ്രാർത്ഥനയോടെ ഇരുന്നാൽ അതിനകത്തൂടെയുള്ള വിടുതൽ അനുഭവിക്കാൻ കഴിയും. ഇവിടെ പറയുന്നു, ഇതിന്റെ തൂണുകൾ, ഇതിന്റെ അടിസ്ഥാനം അവൻ വെള്ളത്തിന്റെ മേലാ ഉറപ്പിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. മാളിക എന്ന് കേൾക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം നമുക്ക് പെട്ടെന്ന് ഹല്ലേലൂയ ഓർമ്മ വരുന്നത് മർക്കോസിന്റെ മാളിക മുറിയാണ് അല്ലെ? മാളിക എന്ന് കേൾക്കുമ്പോൾ ഹല്ലേലൂയ പെട്ടെന്ന് പഴയ നിയമത്തിലും പല മാളികകളുണ്ട്, അതിലേക്കൊക്കെ നമ്മൾ കടന്നു പോകും. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. എന്നാൽ പുതിയ നിയമവിശ്വാസിക്ക് ഒരു മാളിക എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് മർക്കോസിന്റെ മാളിക മുറിയാ. ഹല്ലേലൂയ സ്തോത്രം. മർക്കോസിന്റെ മാളിക മുറിക്കകത്ത് ഹല്ലേലൂയ സ്തോത്രം അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത് അവിടുത്തെ പത്ത് ദിവസത്തെ പ്രാർത്ഥനയാ. അത് പ്രാർത്ഥന മാത്രമായിരുന്നില്ല കേട്ടോ. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. ആ മാളിക മുറിയുടെ മോളിൽ വെച്ച പുതിയ നിയമസഭയുടെ ഉദ്ഘാടനം ദൈവം ചെയ്തത്. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. Hallelujah hallelujah. ഇതിനൊരു നിഴൽ ഹല്ലേലൂയ പഴയ നിയമത്തിൽ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. ശലോമോൻ ദേവാലയം ഉണ്ടാക്കിയപ്പോൾ സമാഗമന കൂടാരം മോശയ്ക്ക് ദൈവം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ അവിടെ ഒരു താമ്ര തൊട്ടി ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. അതിന്റെ പ്രാകാരത്തിൽ ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ശലോമോൻ ദേവാലയം ഉണ്ടാക്കിയപ്പോൾ ഈ താമ്ര തൊട്ടി അങ്ങ് താമ്ര കടലായിട്ട് മാറി. ആ ചിലരെ പണി ഏൽപ്പിച്ച ഇങ്ങനെ ഇരിക്കും. നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന പണി ഓ മോശ ഇങ്ങനാ പണിത്, അതുകൊണ്ട് തൊട്ടി മതിയെന്നും പറഞ്ഞിരിക്കരുത് കേട്ടോ. ഹല്ലേലൂയ സ്തോത്രം. അടുത്ത തലമുറയിലേക്ക് വരുമ്പോൾ ഹല്ലേലൂയ പണികൾ വിശാലമാകണം. ഹല്ലേലൂയ തമ്പുരാനോട് ആലോചന ചോദിച്ച് ഹല്ലേലൂയ സ്തോത്രം തൊട്ടി പോലെയുള്ള ചില ശുശ്രൂഷകൾ ഹല്ലേലൂയ ഹല്ലേലൂയ രണ്ടായിരത്തി പത്തൊൻപതിൽ ഹല്ലേലൂയ പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയാം, കടല് പോലെയാക്കാൻ കഴിയുന്ന ഒരു സ്വർഗം ജീവിക്കുന്നെന്നാ ഞാൻ പറഞ്ഞു വന്നത്. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. വീട്ടിനകത്ത് ഹല്ലേലൂയ തൊട്ടിക്കകത്ത് കോരാവുന്ന അനുഗ്രഹമാ ഉണ്ടായിരുന്നെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം ഈ രാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു കടല് പോലെ അതിനെ ആക്കി തരാൻ ദൈവം വിശ്വസ്തനാ. ആ ഇവിടെ താമ്രക്കടൽ ഉണ്ടാക്കി വെച്ചപ്പോൾ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ഹല്ലേലൂയ ഹല്ലേലൂയ അത് പന്ത്രണ്ട് കാളകളുടെ മുകളിലാണ് ഹല്ലേലൂയ സ്തോത്രം ഇവിടെ ശലോമോൻ അത് പണിത് വെച്ചത്. താമ്രക്കടൽ എന്ന് പറയുമ്പോഴത്തേക്കിന് അതിനകത്ത് രണ്ടായിരം ബെത്ത് വെള്ളം കൊള്ളുമെന്നും മൂവായിരം ബെത്ത് വെള്ളം കൊള്ളുമെന്ന് രണ്ട് ഭാഗത്ത് രണ്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വിശദീകരണത്തിലെ വേദപുസ്തകത്തിൽ തെറ്റുപറ്റിയതല്ല. ഹല്ലേലൂയ അതിന്റെ വിശദീകരണം എപ്പോഴെങ്കിലും അവസരം കിട്ടുമ്പോൾ പറയാം. ഹല്ലേലൂയ സ്തോത്രം. ഇത് ഇത്രയും വെള്ളം വഹിച്ചു നിൽക്കുന്ന ഒരു ഭയങ്കര സംഭവമായിട്ട് ശലോമോൻ ഇതിനെ അങ്ങ് വികസിപ്പിച്ചു.
ചില എക്സ്പാൻഷൻസ് നടക്കട്ടെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. നമ്മളായിട്ട് എന്തിനാ ഈ ചുരുക്കുന്നത്? ശലോമോൻ നോക്കിയപ്പം ഹല്ലേലൂയ അപ്പൻ ഇഷ്ടം പോലെ താമ്രവും സ്വർണവും മരവും എല്ലാം ഉണ്ട്. ഹല്ലേലൂയ സ്തോത്രം, വട്ടം കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെന്താ പണിയുന്നേന്? പ്രിയപ്പെട്ടവരെ, നമ്മളെ കൊണ്ട് ചിലപ്പോ ഇത്രയൊക്കെ പണിയാൻ കഴിഞ്ഞുള്ളെന്ന് വരും. ഈ രാത്രിയിൽ കർത്താവിനോട് പറയുമോ, കർത്താവേ ഹല്ലേലൂയ എന്നെ കൊണ്ട് ഇത്ര ചെയ്യാൻ കഴിഞ്ഞുള്ളൂ, പക്ഷേ എൻ്റെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി ചിലത് വട്ടം കൂട്ടി വെച്ചിട്ട് പോകാൻ എൻ്റെ കരത്തെ നീ ബലപ്പെടുത്തണം. പന്ത്രണ്ട് കാളകളുടെ മുകളിൽ ഹല്ലേലൂയ സ്തോത്രം ഈ താമ്രക്കടൽ എടുത്തു വെച്ചു. ഹല്ലേലൂയ സ്തോത്രം. എന്നിട്ട് അതിന്റെ ചെവിയുടെ ഭാഗത്താണ് ഹല്ലേലൂയ ഇതിന്റെ ടാപ്പ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ചെവി പിടിച്ചിങ്ങനെ അങ്ങോട്ട് തിരിക്കുമ്പോൾ ഇതിന്റെ വായിക്കൂടെ വെള്ളം വരും. തമ്പുരാൻ ചുമ്മാ ഇതൊന്നും ഹല്ലേലൂയ ചെയ്തു വെപ്പിക്കത്തില്ല കേട്ടോ. പഴയ നിയമം മുഴുവൻ നിഴലായി നിൽക്കുമ്പോൾ അതിന്റെ പൊരുൾ പുതിയ നിയമത്തിൽ വെളിപ്പെടുകയാ. ഹല്ലേലൂയ സ്തോത്രം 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 സ്തോത്രം. കമ്പിവാചകങ്ങളിൽ ഞാൻ വേഗം പറഞ്ഞു പോകാം. ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ. മർക്കോസിന്റെ മാളിക മുറിയിൽ ഹല്ലേലൂയ അപ്പോസ്തലന്മാർ ഹല്ലേലൂയ അവരോട് കൂടെ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം നൂറ്റി ഇരുപത് പേർ. നിങ്ങൾക്കറിയാമോ, യേശു സ്വർഗാരോഹണം ചെയ്തപ്പോൾ അവിടെ അഞ്ഞൂറോളം പേരുണ്ടായിരുന്നെന്നാ പറഞ്ഞത്. അഞ്ഞൂറ് പേരും കേക്കിയാ പറഞ്ഞത്, ഹല്ലേലൂയ നിങ്ങൾ ഇവിടെ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകരുത്, എന്നോട് കേട്ട വാഗ്ദത്തത്തിനായിട്ട് കാത്തിരിക്കണം. പക്ഷെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം വാഗ്ദത്തം വന്നപ്പം ഹല്ലേലൂയ സ്വീകരിക്കാൻ നൂറ്റി ഇരുപത്. ആ നൂറ്റി ഇരുപതിൻ്റെ അകത്ത് കാണണം നമ്മള്. സ്വർഗാരോഹണം കണ്ടോ? കണ്ടു. ആ സമയത്ത് വല്ലതും കേട്ടോ? കേട്ടു. പക്ഷെ പ്രാപിച്ചോ? ഇല്ല. കാണുകയും കേൾക്കുന്നവരുടെയും കൂട്ടത്തിൽ മാത്രമല്ല, അത് പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ നമുക്കാകണം. സ്വർഗത്തിന്റെ പളുങ്ക് നദിയായ പരിശുദ്ധാത്മാവ് മർക്കോസിന്റെ മാളിക മുറിയിലേക്ക് പൊട്ടി ഒഴിക്കപ്പെട്ടപ്പോൾ ആ താമ്രക്കടലിനകത്തേക്ക് ഒഴിക്കപ്പെട്ട സമയത്ത് ഇതിനെ ചുമന്ന് നിന്ന പന്ത്രണ്ട് കാളകളാകുന്ന ശിഷ്യന്മാർ അവരുടെ മേൽ അഗ്നിജ്വാല പോലെ ഒന്ന് വന്ന് പതിയുകയും അവരുടെ ചെവിയിൽ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം വലിയ ശബ്ദങ്ങൾ കേൾക്കുകയും ചെയ്തപ്പോൾ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ഈ പരിശുദ്ധാത്മാവിന്റെ പളുങ്ക് നദി ഹല്ലേലൂയ ഹല്ലേലൂയ വഹിച്ചു നിന്ന ഈ പന്ത്രണ്ട് കാളകളുടെ വായിക്കകത്തുനിന്ന് ഹല്ലേലൂയ സ്തോത്രം ജീവജലത്തിന്റെ നദികൾ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. ഹല്ലേലൂയ സ്തോത്രം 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 ഹല്ലേലൂയ. ഉത്സവത്തിന്റെ ഹല്ലേലൂയ ഒടുക്കത്തെ ദിനമായ ഹല്ലേലൂയ ഹല്ലേലൂയ ദിനത്തിൽ യേശു നിന്നുകൊണ്ട് പറഞ്ഞു, ദാഹിക്കുന്ന ഏവരും എന്റെ അടുക്കൽ വന്ന് നിന്ന് കുടിക്കട്ടെ. അത് ഈ താമരക്കടലിന്റെ ചുവട്ടിൽ നിന്നാ പറഞ്ഞത് കേട്ടോ. അവിടെ ഭയങ്കര തിക്കും തിരക്കും, ദാഹം തീർക്കാനുള്ള തിക്കും തിരക്കും. ഹല്ലേലൂയ സ്തോത്രം. ഇന്നും ഹല്ലേലൂയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവം നമ്മളോട് പറയുന്നു, ആരുടെയെങ്കിലും ദാഹം തീരണമെങ്കിൽ ശിഷ്യന്റെ വായിൽ നിന്ന് ഇത് ഒഴുകിയേ പറ്റൂ. ശമരിയാക്കാരി സ്ത്രീയുടെ ദാഹം തീർന്നത് വെള്ളം കുടിച്ചപ്പോഴല്ല. അവള് വന്ന് നോക്കിയപ്പോൾ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ചില കാര്യങ്ങൾ കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോ അവൾക്ക് ഒരു കാര്യം മനസ്സിലായി, ഹല്ലേലൂയ, ഒരു കിണറിന്റെ മേളിൽ ഒരു കിണറിരിക്കുന്നു. താഴത്തെ കിണർ ഈ ഭൂമിയിലെ വെള്ളം തരുന്നതാണെങ്കിൽ മേളിലിരിക്കുന്ന കിണർ ഹല്ലേലൂയ സ്വർഗത്തിലെ വെള്ളം തരുന്നതാ. താഴത്തെ കിണറിൽ നിന്ന് വെള്ളം കോരാനായിട്ട് തൊട്ടിയും കയറുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മേളിലത്തെ നിന്ന് കോരാനായിട്ട് കേട്ടാ മതി, അനുസരിച്ചാൽ മതി, വിശ്വസിച്ചാൽ മതി. താഴത്തേത് കുടിച്ചാൽ ഹല്ലേലൂയ പിന്നെയും കോരാൻ വരത്തക്കവണ്ണം ദാഹിക്കും. എന്നാൽ മേളിലിരിക്കുന്ന കിണറിൽ നിന്ന് കുടിച്ചാൽ പിന്നെ ഒരു നാളും ദാഹിക്കത്തില്ല. അപ്പോൾ ഈ മാളികയുടെ മുകളിൽ ഈ സംഭവം നടക്കാൻ ഒരു പത്ത് ദിവസത്തെ പ്രാർത്ഥന. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ വാക്യത്തെ ഇങ്ങനെ ഒന്ന് വ്യാഖ്യാനിച്ചോട്ടെ. നമ്മുടെ പ്രാർത്ഥനയുടെ മാളിക മുറി പരിശുദ്ധാത്മാവാകുന്ന വെള്ളത്തിനകത്ത് അടിസ്ഥാനപ്പെട്ടിരിക്കണം. അതിൻ്റെ ചുവട് ഇതിനകത്താണ് ഉറപ്പിച്ചിരിക്കുന്നതെങ്കിൽ അവിടെ വല്ലൊക്കെ നടക്കും, അവിടെ ചിലത് സംഭവിക്കും. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നമുക്കിഷ്ടമില്ലാത്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വെള്ളം, പെരുവെള്ളത്തിന്റെ കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. രണ്ട്, മേഘം. മൂന്ന്, കാറ്റ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ അവിടെ പറഞ്ഞിരിക്കുന്നതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇതൊന്നും വന്നാൽ നമുക്ക് വലിയ ഇഷ്ടമല്ല. വെള്ളം പോലുള്ള പ്രശ്നങ്ങൾ വന്നാൽ നമുക്കിഷ്ടമാണോ? അത് വരാതിരിക്കാനാ നമ്മളിപ്പോ ഇവിടെ വന്നിരിക്കുന്നേ. വന്നാൽ ഹല്ലേലൂയ സ്തോത്രം നമുക്ക് ഭയമാണ്. കാർമേഘം പോലെയുള്ള വിഷയങ്ങൾ, ഹല്ലേലൂയ സ്തോത്രം, വെള്ളം പോലുള്ള വിഷയം ഭൗമിക തലത്തിലുള്ള വിഷയമാ കേട്ടോ. ഹല്ലേലൂയ, ആത്മമണ്ഡലത്തിലുള്ള കാർമേഘം പോലുള്ള വിഷയങ്ങൾ വന്നാലോ അതിനും നമുക്ക് താല്പര്യമില്ല.
പിന്നെ ഈ വെള്ളത്തെ മേഘത്തെയൊക്കെ ചലിപ്പിച്ച് അതിന്റെ ഇഫക്റ്റ് നമ്മുടെ ഹല്ലേലൂയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന സംഭവമാ കാറ്റ്. അത് നമുക്ക് തീരെയും ഇഷ്ടമല്ല. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിൽ പലരും കൂടി വന്നിരിക്കുന്നത്. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, വരരുത് കർത്താവേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം ഹല്ലേലൂയ സ്തോത്രം, ഞാൻ നിങ്ങളെ ഒന്ന് വെല്ലുവിളിച്ച് ചോദിക്കുക, ഹല്ലേലൂയ സ്തോത്രം, ഈ നാളുകളിൽ പ്രാർത്ഥിക്കാൻ കഴിയുമോ? കർത്താവേ ഹല്ലേലൂയ, ഇത് വന്നാലും ഇതിൻ്റെ അകത്ത് നിൽക്കാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. വരരുത് വരരുതെന്ന് പ്രാർത്ഥിച്ചാൽ ഹല്ലേലൂയ സ്തോത്രം, ഇത് വന്നാ നിൽക്കുന്നത് എങ്ങനെയാണെന്ന് ജനം എങ്ങനെ അറിയും? ഇത്തരം ഒരു പ്രതികൂലത്തിലൂടെ പോകുന്ന ആരെങ്കിലും നമ്മുടെ അടുക്കലേക്ക് വന്നാൽ ഹല്ലേലൂയ സ്തോത്രം, അവരോട് പറയാൻ നമുക്ക് എന്തോ ഉണ്ട് ഒരു സാക്ഷ്യം. ഞാൻ ഹല്ലേലൂയ ഇതുപോലെയുള്ള ഒരു പ്രതികൂലത്തിൽ കൂടെ പോയതാ, എന്നെ വിടുവിച്ച എന്റെ ദൈവം നിന്നെ വിടുവിക്കും. ഇത് പറയാൻ കഴിയണം. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് ചിലതൊക്കെ വേണ്ട ദൈവമേ വേണ്ട ദൈവമേ അനുവദിക്കരുതേ എന്ന് പറയുന്നതിന് പകരം കർത്താവേ അത് നിന്റെ ഹിതത്തിനകത്ത് നീ അനുവദിക്കുകയാണെങ്കിൽ ഈ വെള്ളം എന്നെ മുക്കിക്കളയരുത്, ഈ മേഘം എന്നെ മൂടിക്കളയരുത്, ഈ കാറ്റെന്നെ പറപ്പിച്ച് കളയരുത്. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. അങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാമോ? രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് കയറിയതേ ഉള്ളല്ലോ. വ്യത്യസ്തമായി ഹല്ലേലൂയ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ഹല്ലേലൂയ നമുക്ക് കർത്താവിനോട് പറയാം, കർത്താവേ കാർമേഘം പോലെയുള്ള വിഷയങ്ങൾ വന്നാൽ അതെന്നെ മൂടി മറച്ചു കളയാതെ വണ്ണം ഹല്ലേലൂയ കാറ്റുപോലെ ഹല്ലേലൂയ എന്റെ ജീവിതത്തിൽ നിന്ന് ചിലതൊക്കെ പറത്തി കൊണ്ടുപോകാൻ ഹല്ലേലൂയ ശത്രു ശ്രമിച്ചാൽ ഹല്ലേലൂയ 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 അതിനകത്തൊരു പാറ പോലെ ഉറച്ചു നിൽക്കാനുള്ള ഒരു ദൈവശക്തി, ഒരാത്മാവിന്റെ അഭിഷേകം. ഞാൻ പറയട്ടെ, എപ്പോഴെങ്കിലും പെരുവെള്ളം പോലുള്ള ഒരു വിഷയം വന്നാൽ സ്തോത്രത്തിന്റെ തൂണുകൾ ആ വെള്ളത്തിനകത്തോട്ട് ഉറപ്പിച്ചിട്ട് പ്രാർത്ഥനയുടെ മാളികമുറി കയറണം. വെള്ളം നമ്മളെ മുക്കിക്കളയാൻ വരുമ്പം വെള്ളത്തിന് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു മാളികമുറി, അതിന് കവിഞ്ഞു വരാൻ കഴിയാത്ത ഒരു മാളികമുറി. വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതം നമ്മളിൽ എത്ര പേർക്കുണ്ട്? യോഗത്തിന് വരണം, അല്ലയോ യോഗത്തിൽ പ്രാർത്ഥിക്കണം, യോഗത്തിൽ ആരാധിക്കണം, കൈയടിക്കണം, ദൈവവചനം ഹല്ലേലൂയ സ്തോത്രം കേൾക്കണം. പക്ഷേ അതിനേക്കാൾ എല്ലാം ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം നമുക്ക് അത്യാവശ്യമായിരിക്കുന്ന ഒരു സംഭവം നമ്മുടെ രഹസ്യ പ്രാർത്ഥനയാണ്.
ബാക്കിയുള്ളവർ നമ്മളെ പ്രാർത്ഥിച്ച് സഹായിക്കും. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അതിനകത്ത് വിടുതലുമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒറ്റയ്ക്ക് ചിലതിനെ നേരിടേണ്ട സമയം വരുമ്പോൾ ഹല്ലേലൂയ, അതൊരു പെരുവെള്ളമായിട്ട് നമ്മുടെ ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവവൈതലേ, ഹല്ലേലൂയ, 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 അതിനതിരിടാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. ഇയ്യോബിന്റെ പുസ്തകത്തിലേക്ക് പോകുമോ? ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായത്തിന്റെ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമോ?
ഗർഭത്തിൽ നിന്നെന്ന പോലെ സമുദ്രം ചാടി പുറപ്പെട്ടപ്പോൾ അതിനെ കതകുകളാൽ അടച്ചവനാർ?
ഉം ഉം ഉം
അന്ന് ഞാൻ മേഘത്തെ അതിനുടുപ്പും കൂരിരുളിനെ അതിന് ചുറ്റാടയും ആക്കി.
ഉം ഉം
ഞാൻ അതിന് അതിർ നിയമിച്ചു, കതകും ഓടാമ്പലും വെച്ചു.
ഉം ഉം
ഇത്രത്തോളം നിനക്ക് വരാം, ഇത് കടക്കരുത്, ഇവിടെ നിന്റെ തിരമാലകളുടെ ഗർവം നിലയ്ക്കുമെന്ന് കൽപ്പിച്ചു.
ഉം ഉം ഓക്കെ, അവിടെ ദൈവം ഹല്ലേലൂയ സമുദ്രത്തെ സൃഷ്ടിച്ചപ്പോൾ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ കൂരിരുളുണ്ടായിരുന്നു, അന്ധകാരമുണ്ടായിരുന്നു എന്നെങ്കിലും ദൈവം അതിനൊരു കതകും ഓടാമ്പലും വെച്ച് നിനക്ക് ഇത്രത്തോളം വരാമെന്ന് പറഞ്ഞൊരു അതിര് വെച്ചെന്നാണ് നമ്മൾ വായിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. എന്നാൽ മറ്റൊരു വാക്യം വായിക്കുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആണ്. യിരെമ്യാ പ്രവചനം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം അറിയാവുന്ന ഭാഗമാണ്. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. എങ്കിലും ഒന്ന് വായിക്കുന്നത് നല്ലതാ. ദൈവം ഹല്ലേലൂയ സമുദ്രത്തെ അതിന്റെ ഗർഭത്തിൽ നിന്ന് പോലെ ചാടി പുറപ്പെട്ടപ്പോ നീ എവിടെ ആയിരുന്നു എന്നൊക്കെ ചോദിച്ച ഒരു ചോദ്യമാ. ഹല്ലേലൂയ. അത് അത്രയും ഗർവത്തോടെ പുറപ്പെട്ട് വന്നപ്പോഴും ഞാൻ അതിനൊരു കതക് വെച്ചിരുന്നു, ഒരോടാമ്പൽ വെച്ചിരുന്നു. ഹല്ലേലൂയ, നിനക്ക് ഇവിടം വരെ വരാമെന്ന് ഹല്ലേലൂയ ഞാൻ അതിനോട് പറഞ്ഞിട്ടുണ്ടെന്നാ ഹല്ലേലൂയ ദൈവം പറഞ്ഞത്. യിരെമ്യാ പ്രവചനം അഞ്ചിന്റെ ഇരുപത്തിരണ്ടിലേക്ക് പോകുമോ?
ഇതു കേൾപ്പിൻ, നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലയോ?
ഉം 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 ഉം
എന്റെ സന്നിധിയിൽ വിറയ്ക്കയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ കടലിന് കവിഞ്ഞുകൂടാതെ വണ്ണം നിത്യപ്രമാണമായി മണൽ അതിരാക്കി വെച്ചിരിക്കുന്നു.
ഉം ഉം മതി. ഹല്ലേലൂയ സ്തോത്രം. ആദ്യത്തെ ഭാഗത്ത് നമ്മൾ വായിച്ചു ദൈവം ഇതിനൊരു കതക് നിർമ്മിച്ചു, ഒരു ഓടാമ്പൽ നിർമ്മിച്ചു. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം എന്നൊക്കെ നമ്മൾ വായിക്കുകയുണ്ടായി. ദൈവം അതിനൊരു അതിർ വെച്ച് വെച്ചിരിക്കുകയാണെന്ന് വായിക്കണം. പക്ഷെ രണ്ടാമത്തെ ഭാഗത്ത് ഹല്ലേലൂയ നമ്മൾക്ക് വായിക്കുവാനായിട്ട് നിങ്ങൾ നമുക്കറിയാം ഇയ്യോബിന്റെ പുസ്തകമാണ്. ഹല്ലേലൂയ സ്തോത്രം ആദ്യം എഴുതപ്പെട്ട പുസ്തകം. ഹല്ലേലൂയ ആദ്യ കാലഘട്ടങ്ങളിൽ അത്രയും ഒരു വെളിപ്പാടേ വന്നുള്ളൂ. എന്നാൽ യിരെമ്യാ പ്രവാചകന്റെ കാലം വന്നപ്പോഴത്തേക്കിനും ഹല്ലേലൂയ ദൈവം കുറച്ചുകൂടി അത് വെളിപ്പെടുത്തി കൊടുത്തു. ദൈവം പറഞ്ഞു, ഞാൻ പൊടിമണ്ണ് കൊണ്ട് അതിന് അതിരിനെ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. ഇതിനകത്ത് നിന്ന് ദൈവവൈതലിന് ശക്തിപ്പെടാൻ ഒരു ദൂതുണ്ട് കേട്ടോ. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. കടലിന്റെ ഗർവം എന്താണെന്ന് സുനാമി വന്നപ്പം നമ്മൾ കണ്ടതാ. ഹല്ലേലൂയ സ്തോത്രം. വെള്ളത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് കഴിഞ്ഞ പ്രളയം വന്നപ്പം ഹല്ലേലൂയ നമ്മളിൽ പലരും കാണുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്തവരാ. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. ഹല്ലേലൂയ. അതിനേക്കാൾ കഠിനമാണ് കേട്ടോ ഹല്ലേലൂയ ദുഷ്ടവ്യാപാരങ്ങൾ അഴിച്ചുവിടുന്ന ഹല്ലേലൂയ ഹല്ലേലൂയ വലിയ പ്രശ്നങ്ങൾ. എന്നാൽ അവിടെ പറഞ്ഞിരിക്കുന്നു ഹല്ലേലൂയ ഞാൻ അതിനൊരു കതക് വെച്ചിട്ടുണ്ട്, അതിനൊരു ഓടാമ്പൽ വെച്ചിട്ടുണ്ട്, അതിനൊരു അതിര് നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് അതിരിട്ടിരിക്കുന്നത് ഞാൻ പൊടിമണ്ണ് കൊണ്ടാ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ദൈവവൈതലേ, എന്നെ നിങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാ? ഹല്ലേലൂയ, നിലത്തെ പൊടി കൊണ്ടാ ഹല്ലേലൂയ എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ഞാനും നിങ്ങളും അറിയേണ്ടുന്ന ഒരു വലിയ കാര്യമുണ്ട്, അറിയാമോ? ഹല്ലേലൂയ സ്തോത്രം. ദുഷ്ടൻ എത്ര പെരുവെള്ളം പോലെ കവിഞ്ഞു വന്നാലും ഹല്ലേലൂയ സ്തോത്രം, അതിനതിരിടാനുള്ള അധികാരം ഹല്ലേലൂയ പൊടിമണ്ണാകുന്ന എനിക്കും നിങ്ങൾക്കുമാ. നമ്മൾ ആരാണെന്ന് തിരിച്ചറിയണം. ചുമ്മാ പോയി അതിരിടാൻ പറ്റത്തില്ല. അത് ഈ പ്രാർത്ഥനയുടെ മാളിക മുറിയിലാ ഇത് ഹല്ലേലൂയ സംഭവിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എത്ര വലിയ പെരുവെള്ളം കവിഞ്ഞു വന്നാലും ഹല്ലേലൂയ സ്തോത്രം. മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ ആറാം വാക്യം കൂടെ ചേർത്ത് വായിക്കാം. പെരുവെള്ളം എന്ന് പറഞ്ഞു വരുമ്പോൾ അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഭൗതിക വിഷയങ്ങൾ കൊണ്ടിട്ട് ഹല്ലേലൂയ സ്തോത്രം വെള്ളം ഭൂമിയോട് പറ്റി കിടക്കുന്നതാ ഇല്ലേ? ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ ഭൗതിക വിഷയങ്ങൾ അത് നിങ്ങൾക്ക് എന്തും എടുക്കാം. ഹല്ലേലൂയ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമായിരിക്കും, നിങ്ങളുടെ ആരോഗ്യമായിരിക്കാം, ഹല്ലേലൂയ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളായിരിക്കാം. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, ഭൗതിക വിഷയങ്ങൾ എത്ര പെരുവെള്ളം പോലെ ഇരച്ചു വന്നാലും അതിനതിരിടാൻ ഈ പൊടിമണ്ണ് മതി. എത്ര പേർക്ക് മനസ്സിലായി? ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. നമ്മള് ഹല്ലേലൂയ പ്രാർത്ഥിക്കരുതാത്തൊരു പ്രാർത്ഥന, എന്നാലും നമ്മൾ പ്രാർത്ഥിക്കില്ല, ഞാൻ പുഴുവാണേ, ഞാൻ പൊടിയാണേ. ഹല്ലേലൂയ സ്തോത്രം. അത് പ്രാർത്ഥിക്കുമ്പോഴും സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുക. കാരണം ഹല്ലേലൂയ ഈ പൊടിക്ക് എന്തുമാത്രം പവർ ഇതിനകത്തുണ്ടെന്ന് ഈ പൊടിയൊന്ന് തിരിച്ചറിഞ്ഞിരുന്നു എങ്കിൽ എന്ന് ദൈവം ചിന്തിക്കുക. ആ വാക്യം ഒന്ന് വായിക്കുമോ?
ഓരോ ഭക്തനും കണ്ടെത്താവുന്ന കാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും.
ഉം ഉം ഉം
പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവന്റെ അടുക്കലോളം എത്തുകയില്ല.
പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അതിന്റെ അടുക്കലോളം ആരുടെ? ഭക്തന്റെ അടുത്ത്. ഹല്ലേലൂയ സ്തോത്രം. ഭക്തനാണെങ്കിൽ പ്രാർത്ഥനാ ജീവിതം വേണമെന്നാ ഹല്ലേലൂയ സ്തോത്രം ഞാൻ പറഞ്ഞു വന്നത്. ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തടുക്കാൻ പറ്റാത്ത ഒന്നും ഈ ഭൂമിയിൽ ഇല്ല, ഇല്ല. എന്ത് വിഷയം വന്നാലും ഈ പ്രാർത്ഥനയുടെ മാളിക മുറിക്കകത്തോട്ട് കയറിക്കൊള്ളണം. ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇത് ഭൗതിക വിഷയങ്ങളാണ്. എന്നാൽ കാർമേഘം പോലുള്ള വിഷയം, കാർമേഘം നമ്മുടെ മുകളിൽ മുകളിൽ നിൽക്കുന്ന സംഭവമാണ്. ഹല്ലേലൂയ സ്തോത്രം. അത് ആത്മമണ്ഡലത്തെ കാണിക്കുന്നതാണ്. ആത്മമണ്ഡലത്തിൽ നിന്നുള്ള വിഷയങ്ങൾ നമുക്ക് വരാം. ഹല്ലേലൂയ സ്തോത്രം. പൈശാചിക പോരാട്ടങ്ങൾ വരാം. അത് നിമിത്തം ഹല്ലേലൂയ കുടുംബവിധങ്ങൾ വിച്ഛേദിക്കപ്പെടാം. അത് നിമിത്തം ഹല്ലേലൂയ സ്തോത്രം കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം നിന്നുപോയെന്ന് വരാം. ഹല്ലേലൂയ. അത് നിമിത്തം നമ്മുടെ പ്രാർത്ഥനാ ജീവിതം തന്നെ ഹല്ലേലൂയ സ്തോത്രം ഇല്ലാതെയായി പോയെന്ന് വരാം. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ, കാർമേഘം പോലെയുള്ള ഹല്ലേലൂയ വിഷയങ്ങൾ, ഹല്ലേലൂയ അങ്ങനെയുള്ള ട്രയൽസ് നമ്മളെ ഓവർ ഷാഡോ ചെയ്യുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം അങ്ങനെയുള്ള ശോധനകൾ ആത്മമണ്ഡലത്തിലുള്ള ശോധനകൾ ഹല്ലേലൂയ നമ്മളിൽ തിങ്ങി നിറയുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. അവിടെ നമുക്ക് ഇങ്ങനെയാണ് വായിക്കുന്നത്, അവൻ മേഘങ്ങളെ തൻ്റെ തേരാക്കി. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. അത് വായിക്കുമ്പോൾ ഒരു സന്തോഷം വരുന്നുണ്ടോ? Hallelujah hallelujah. തുലാങ്ങളെ വെള്ളത്തിന്റെ മേലിട്ടിട്ട് ഹല്ലേലൂയ മാളിക മുറി ഹല്ലേലൂയ സ്വന്തമായിട്ടുള്ളവന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ എത്ര വലിയ കാർമേഘം പോലുള്ള ആത്മമണ്ഡലത്തിൽ നിന്നുള്ള പോരുണ്ടായാലും ഹല്ലേലൂയ സ്തോത്രം അവൻ അതിൻ്റെ അകത്ത് മുങ്ങിപ്പോകത്തില്ല. ആ കാർമേഘം ഹല്ലേലൂയ നമ്മുടെ തേരായിട്ട് മാറും. ആ കാർമേഘം ഹല്ലേലൂയ സ്തോത്രം നമ്മൾ ശുശ്രൂഷയിൽ മുന്നേറുന്ന സംഭവമായിട്ട് മാറും. ആ ആത്മമണ്ഡലത്തിലെ വിഷയം നമ്മുടെ അഭിഷേകം വർദ്ധിപ്പിക്കുന്ന ഒന്നായിട്ട് മാറും. ഹല്ലേലൂയ സ്തോത്രം. ആ കാർമേഘം പോലെയുള്ള വിഷയം ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം നമ്മുടെ ആത്മാവിലുള്ള അധികാരങ്ങളെ വർദ്ധിപ്പിക്കുന്ന ഒന്നായിട്ട് മാറണം. ഹല്ലേലൂയ സ്തോത്രം. അതിനെ തേരാക്കണം. നടന്നൊരു സ്ഥലത്ത് പോകുന്നതിനേക്കാളും എളുപ്പത്തിൽ മേഘത്തിൽ കയറിയപ്പോ അല്ലേ? ഈ ദിവസങ്ങളിൽ ആത്മമണ്ഡലത്തിൽ നിന്ന് വരുന്ന പോരുകൾ നോക്കി അതിനോട് പറയണം, വെറുതെ എന്നോട് നീ അടുക്കരുത്. ഈ മേഘത്തിൽ സഞ്ചരിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം, എൻ്റെ വാഗ്ദത്തം ഞാൻ വേഗം പ്രാപിക്കാനായിട്ടുള്ള ഒരു തേരായിട്ട് നിന്നെ ഞാൻ മാറ്റിയെടുക്കും.